വന്നപ്പോഴേ എന്നെ പരിചയപ്പെടുത്തിയ ഒരു സാറുണ്ടായിരുന്നു അവിടെ. ഇന്നാരുടെ അനിയനാന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു, ഇവനെ ഇപ്പോഴേ അങ്ങ് പറഞ്ഞു വിട്ടേക്കാം.
നമ്മള് കൊട്ടാരക്കര കോട്ടപ്പുറമായി. നമ്മള് പഠിച്ചത് എവിടെയായിരുന്നു പഠിച്ചത്?
ഇത് ഇവിടെ മഞ്ചേരി ഹോസ്പിറ്റല്, ചുങ്കുണ്ടായ hospital, medical college,
പള്ളിയുടെ അതിനകത്തോട്ട് medical.
medical mission.
ഒറ്റ ഇതില് ഹെവി ലൈസൻസ് കിട്ടിയിരിക്കുകയാണ് ആൻസർ. ആൻസറിന്റെ ചെലവാണെന്ന് പോകുമ്പോ. ഓ ഇരിപ്പുണ്ടോ? ഭയങ്കര പ്ലാനിങ് കേട്ടോ. പെരുന്നാളിൽ എന്തൊക്കെ മേടിക്കണമെന്ന് ഇപ്പോഴേ ഇവിടുന്ന് പ്ലാൻ.
ഇവിടെ പ്ലാൻ ചെയ്തോണ്ട്
ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാന്നുള്ളതാണ്.
എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
അവര് നമ്മളെ മറന്നു കാണും.
നിന്നെ മറക്കാനോടാ? എന്നെ മറന്നിട്ടില്ല ഇത്ര വർഷമായിട്ട്.
അത്രയ്ക്ക് നല്ലതാ ചെയ്തു വെച്ചിട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് അവരാരും മറക്കാത്തെ.
അങ്ങനെയുള്ളവരെ മറക്കത്തില്ല അവര്.
ഗുഡ് മോർണിംഗ് ഗൈസ്, മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ കുറച്ച് ദോശയും ബീഫും മീനൊക്കെ കഴിച്ച് പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്. സ്കൂളിലൊക്കെ ഒന്ന് പോകണം, സാർമാരെയൊക്കെ ഒന്ന് കാണണം എന്ന പ്രതീക്ഷയോടെ പോവാണ്. നമ്മുടെ കിളിക്കുട്ടന്മാര് ഈ പേരയ്ക്ക അങ്ങോട്ട് ശോഷിക്കുക കേട്ടോ, ശോഷിച്ച് നിൽക്കുക, ചുമന്ന പേരയ്ക്ക. ഞങ്ങളുടെ അല്ല, ഞാൻ പഠിച്ച സ്കൂളിൽ പോവാണ്. +2 പഠിച്ച സ്കൂളിൽ. ഞാൻ മാത്രമല്ല, രാജീവും ജിനുവും എല്ലാം അവിടെ പഠിച്ചത്. അപ്പൊ രാജീവിന്റെ ജിനുവിന്റെ വേലത്തരം എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മള്
അതിനേക്കാളും കൂടുതൽ പറയാൻ പോകുന്നതാണ് ചിലപ്പോ രാശിന്റെ വേലത്തിരകളായിരിക്കും.
ശുങ്കു പറഞ്ഞു കേട്ടോ, ഞാൻ റെഡി ആയിട്ടിരിക്കുവാ, ഡാഡി അവിടെ നോട്ടി ആയിരുന്നത് കേൾക്കാൻ വേണ്ടിട്ട്.
ഡാഡി നോട്ടി എന്നല്ല, ഡീസന്റ് ബോയ് ആയിരുന്നു.
ഡാഡിയുടെ കുറെ നോട്ടിത്തരങ്ങൾ അവിടുന്ന് കേൾക്കാൻ അവിടെ ചെല്ലുമ്പോ.
And his brothers. And his.
രണ്ടുപേരുടെയും ഇവരുടെ രണ്ടുപേരുടെയും കുറ്റങ്ങൾ കേൾക്കാൻ വേണ്ടി പോവാണ് ഞാൻ.
ആണാണ്
And yours.
ചെല്ലുമ്പോ
ഡാഡി ഡീസന്റ് ബോയ് ആയിരുന്നു അവിടുത്തെ.
No, you're lying. You're a big liar.
മോശമില്ലാത്തതുകൊണ്ട് വല്ലാണ്ട് അറിയാമല്ലോ. മോശം പോയല്ലേ.
ജിനു ഒക്കെ അവിടുത്തെ പഠിപ്പിച്ചായിരുന്നു കേട്ടോ,
I
ആ
നമ്പർ 1 പഠിപ്പിച്ചായിരുന്നു അവിടുത്തെ. ഇവിടെ പിള്ളേരുടെ ഫുൾ A+ കിട്ടിയ ഫ്ലെക്സ് ഒക്കെ കാണുമ്പോ ഒരു കൊതി വരുന്നുണ്ട്. ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് A+ സ്കീമായിരുന്നെങ്കിൽ ഫുൾ A+ കിട്ടേണ്ട ആളായിരുന്നു ഞാൻ.
Yeah, but you're the S, F, you're the F minus.
ആ മതി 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 മതി.
അവൻ കറക്റ്റായിട്ട് പറഞ്ഞു.
ജിനു, സാർമാരെ കാണുമ്പോ എങ്ങനെ
ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാന്നുള്ളതാണ്.
എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
അവര് നമ്മളെ മറന്നു കാണും.
നിന്നെ മറക്കാനോടാ, എന്നെ മറന്നിട്ടില്ല ഇത്ര വർഷമായിട്ട്.
അത്രയ്ക്ക് നല്ലതാ ചെയ്തു വെച്ചിട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് അവരാരും മറക്കാത്ത.
അങ്ങനെയുള്ളവരെ മറക്കത്തില്ല അവര്.
മറക്കാനൊരു ചാൻസ് കിട്ടണ്ടേ അവർക്ക്? അതുപോലത്തെ ഒരെണ്ണം വന്ന് കിട്ടിയാലല്ലേ പഴയതിന് മറക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഒരെണ്ണം വന്നിട്ടില്ല ഇവിടെ. ഇല്ലടാ രാജീവ്.
ഞാൻ ചെന്നപ്പോ ആദ്യം ചെന്നപ്പോഴേ എന്നെ പരിചയപ്പെടുത്തിയ ഒരു സാറുണ്ടായിരുന്നാണ്. ഇന്നാരുടെ അനിയനാന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു ഇവനെ ഇപ്പോഴേ അങ്ങ് പറഞ്ഞു വിട്ടേക്കാം.
നമ്മള് കൊട്ടാരക്കര കോട്ടപ്പുറമായി. നമ്മള് പഠിച്ചത് എവിടെയായിരുന്നു പഠിച്ചത്? സെന്റ് ഗ്രിഗോറിയോസ് ഹയർ സെക്കൻഡറി സ്കൂളില്. അവിടെയാണ് നമ്മൾ +2 പഠിച്ചത്. സെന്റ് മേരീസിലാണ് നമ്മൾ 10ാം ക്ലാസ് പഠിച്ചത്, കിഴക്കത്തിരിയുള്ള. അപ്പം അവിടെ സാറുമാരുണ്ടോന്നുള്ളത് അറിയത്തില്ല കേട്ടോ. സാർ എനിക്ക് പന്തപ്ലാവ് സാർ, ബിജു പന്തപ്ലാവ് സാർ എനിക്ക് മെസ്സേജ് അയച്ച്, ഏട്ടാ സ്കൂളിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണേ എന്ന് പറയാം. ചുമ്മാ എന്നാ പിന്നെ എന്നാലും സാറുമാരെയൊക്കെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് പോവാണ്. സാറിനെ തിരിച്ചറിയോ ദൈവത്തിനറിയാം. ഇതിലേ കൂടെ മേളിലോട്ട് കയറി പോണം.
വഴിയെ മറന്നോടെ.
ജിനു അതിന് സ്കൂളിൽ വന്നാലേ വഴി മറക്കാതിരിക്കും, വഴി ഓർമ്മയിരിക്കും.
അല്ല, സ്കൂളിലെ വഴിയൊന്നും മറക്കാതിരിക്കത്തില്ല.
അവിടെ ഒരു കോളേജിന്റെ ഫ്രണ്ട് വരെയുള്ള വഴിയറിയാം അവന്.
കോളേജിൽ പോയില്ലെങ്കിൽ ആ ഈ വഴി കൂടെ
ഞാൻ ഓർക്കുന്നുണ്ട്, ശുങ്കു ഉണ്ടായിരുന്ന സമയത്തിൽ മിഥുൻ ഈ ശുങ്കുവിനെ ഫ്രണ്ടിൽ വെച്ചിട്ട് കോളേജിൽ വരുമായിരുന്നു, പെൺപിള്ളേരുടെ വായി നോക്കാൻ.
ഞാൻ കല്യാണം കഴിഞ്ഞ
അതിന് ചേട്ടനാ കേട്ടോ.
ചേട്ടത്തി കേക്കും.
ചേട്ടത്തി കേട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഇന്ന് തന്നെ കുടുംബം കലക്കിട്ട് പോകത്തുള്ളത്
അല്ലാതെ ജിംബ്രൂവിനെ കാണണമെന്ന് പറഞ്ഞു, ജിംബ്രൂവിനെ കാണിക്കാൻ കൊണ്ടുപോകാന്നാ പറഞ്ഞേ.
ഈ ഏറ്റമൊക്കെ ഞങ്ങൾ നടന്നു കയറിയാണ് വന്നത്. നടന്ന് അന്ന് ആരെങ്കിലും താഴെ എല്ലാവരും 2 രൂപ കൊടുക്കും.
ഓട്ടം വിളിക്കും.
ഒരു ഓട്ടോയ്ക്കകത്ത് 6-7 പേര്, ഒരാള് 2 രൂപ കേട്ടോ. അത് ഈ ഏറ്റം മൊത്തം മേളിൽ കൊണ്ടുവിടും.
Are we going that way or that way?
അത് കോളേജിലോട്ടുള്ള വഴിയാണ്. അവിടെ ഒരു ചായക്കടയുണ്ട്. എത്ര പറ്റിയിട്ടുള്ള കടയാണോ?
പറ്റിച്ചിട്ടുണ്ട്.
ഇല്ല, പറ്റിക്കാനുള്ള അവസരം ഇല്ല. നമ്മളവിടെ തന്നെ ഇരിക്കുമല്ലായിരുന്നു. ഇവിടാണ് ഇതിലെ BEd കോളേജിന്റെ അതിൽ കൂടെ അല്ലേ പോന്നേ? ഇവിടെ നമ്മൾ ക്രിക്കറ്റ് ഗ്രൗണ്ട് ആട്ടോ. എത്ര ഇവിടെ ഇപ്പൊ ഒരു കുരിശടിയൊക്കെ വന്നു. ഇത് നമ്മുടെ വീഡിയോ ഇവിടെ പഠിച്ച പിള്ളേർക്ക് വേണ്ടി കാണിക്കുന്ന കേട്ടോ. ജസ്റ്റ് ആ കുരിശടി വന്നെന്ന് പറഞ്ഞത്. ഓ, ക്രിക്കറ്റ് കളിച്ച് എത്ര ക്രിക്കറ്റ് കളി. ഇത് ചെറിയൊരു പള്ളിയുണ്ട്. ഇതിന് തൊട്ടപ്പുറത്തൂടാണ്, റൈറ്റ് സൈഡിലോട്ട് പോകുന്നിടത്തോട്ടാണ് നമ്മുടെ കോളേജ്. അതിപ്പോ ഇവിടെ വഴി പോയടാ.
താഴെ
താഴോട്ട് പോട്ട്.
കോളേജ് വിട്ടു.
അപ്പൊ നമ്മളിവിടെ വന്ന്, പക്ഷേ നമ്മുടെ പന്തപ്ലാവ് സാർ ഇവിടെ ഇല്ല. സാറ് വാല്യുവേഷന് പോയേക്കാം. അപ്പൊ നമ്മൾ പിന്നെ ഒരു ദിവസം വരാന്ന് വെച്ചിട്ട്.
സാറ് ചതിച്ച്.
ഇല്ലില്ല, വാല്യുവേഷൻ എന്നോട് നേരത്തെ പറഞ്ഞിട്ട് തിങ്കൾ ചൊവ്വായ വാല്യുവേഷൻ ആണ്.
I
ഇന്നുള്ളത് കാര്യം പറഞ്ഞില്ലായിരുന്നു.
wanted to hear how naughty he was.
ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഒരുപാട് ഗേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
I wanted to hear how naughty Dad was. And him, and him.
അത് വരും. നമ്മൾ ഡാഡി എങ്ങനായിരുന്നു എന്നുള്ളത് ഇപ്പൊ പോയിട്ട് വന്നിട്ട് അടുത്ത ദിവസം വരുമ്പോ അറിയാം.
Tomorrow.
നല്ല ടീഷർട്ട് പാടാം.
ഇനിയിപ്പോ നാളെ ഇനി വേറെ പുതിയ വെള്ള ടീഷർട്ട് മേടിക്കേണ്ടി വരുമല്ലോ.
ജിനു വെള്ള ടീഷർട്ടൊക്കെ ഇട്ട് കുട്ടപ്പരായി വന്നതാ. എറണാകുളത്തോട്ട് പോവാണ് പെരുന്നാളിന്. അപ്പൊ പോകുന്ന വഴി പൊന്നുമണിന്ന് കാണാന്ന് പറഞ്ഞ് കയറിയാണ്.
പൊന്നുമണിയേ, ഇതാരാ?
ഇതാരെ?
ഇതാരാ? അയ്യോ,
തണുത്ത വെള്ളം മതി മതി. അവസരം കിട്ടി അന്നേരം തണുത്ത വെള്ളം എടുത്ത് കുടിക്കുക.
ഹെവി കിട്ടിയിട്ടുണ്ട്.
ആ, ഇവന് ആൻസിന് ഹെവി ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒറ്റ വീഡിയോ കൊണ്ട് അവന് റീച്ചായി. അതുകൊണ്ട് വലിയ വണ്ടി വേണമെന്നാ പറഞ്ഞത്.
ഇനി വലിയ വണ്ടി ഓടിക്കുന്നത്, ഇനി ചെറിയ വണ്ടി ഒന്നുമില്ല.
ഇനി ചെറിയ ചെറിയ പരിപാടിയൊന്നുമില്ല, ഇനി വലിയ കളികൾ.
ചെറിയ കളിയില്ല, ഇനി വലിയ കളികൾ.
ഒറ്റ ഇതില് ഹെവി ലൈസൻസ് കിട്ടിയിരിക്കുകയാണ് ആൻസൺ. ആൻസന്റെ ചെലവാണെന്ന് പോകുമ്പോ ആൻസൺ അവിടെ നിക്കണം. നിന്റെ എല്ലാവർക്കും പരിചയപ്പെടാൻ ആഗ്രഹമുണ്ട്.
മതി മതി മതി, മുതുക്കനാക്കിയിട്ടില്ലേ.
കണ്ടോ, ലാസ്റ്റ് പിടി മുതുക്കെന്ന് പറഞ്ഞു വിട്ടത് അവന് മുതുക്കെന്നല്ല കേട്ടോ, നമ്മളെക്കാളും ഒരുപാട് പ്രായം കുറഞ്ഞ് ഏകദേശം ഒരു 32 വയസ്സ്.
ദൈവമേ, ഇത് നല്ലത്, അത് മതിയായിരുന്നു, മുതുക്കൻ മതിയായിരുന്നു.
ജിനു എന്നോട് പറഞ്ഞതെന്നറിയോ, ഒന്നുകൂടെ അവനെ കളിയാക്കിയിട്ടേക്ക് അവൻ ജീവിതകാലത്തെ ഒരു പെണ്ണ് കിട്ടരുതെന്ന്.
ദൈവമേ,
ജിനു എന്ന് പറഞ്ഞാൽ കുണു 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 ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നേ ഉള്ളൂ. കുണുകൊണ്ടിന്റെ വീഡിയോ വരുമ്പോഴത്തേന് സെറ്റാകും.
അതിന് രണ്ട് ട്രോളാണ് അവന് വളർത്തല്ലേ.
അവൻ മണിയടിക്കാൻ വിദഗ്ധനാണ് അവൻ. മതി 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 മതി. ആ, നിന്റെ മണിയടി ഇഷ്ടപ്പെട്ട്. ഏതോ പള്ളിയിലെ പദയാത്ര കേട്ടോ, തീർത്ഥാടന പദയാത്ര, കാത്തലിക് സഭയുടെ പദയാത്രയാണ്. പോകുന്ന വഴി ചായ കുടിക്കാൻ ഇറങ്ങിയ വട, പഴംപൊരി, ഉഴുന്നുവട എല്ലാം ഉണ്ട്. വട ഉരുണ്ട വട ഇഷ്ടപ്പെട്ടോടാ?
ഉരുണ്ടവടയല്ല, ഉരുണ്ടുവട,
ഉരുണ്ട വട, ഉരുണ്ട വടക്കാരനാട്ടോ.
ഉരുണ്ടുവട.
അമ്മച്ചി തോണ്ടിരിക്കുന്ന എല്ലാവരുടെ പള്ളിപ്പെരുന്നാളിൽ പോവാണ്. അഞ്ച് എത്ര നാളായിട്ട് പള്ളിപ്പെരുന്നാൾ പോയിട്ട്?
കൊറേ നാളായി.
കുറെ നാളായി.
Me too. I'm gonna get two balloons.
ആ, 2 ബലൂൺസ് അങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
Two balloons because one is for my second baby sister.
ഓ ഓ ഇരിപ്പുണ്ടോ? ഭയങ്കര പ്ലാനിങ് കേട്ടോ. പെരുന്നാളിൽ എന്തൊക്കെ മേടിക്കണമെന്ന് ഇപ്പോഴേ ഇവിടുന്ന് പ്ലാൻ ചെയ്ത് വരുവാണ്.
ഇവിടെ നീ പ്ലാൻ ചെയ്തോട്ടോ.
ഹെവി ഡ്രൈവർ ആൻസർ ഇവിടെ ഉണ്ട്. ഇപ്പൊ വണ്ടിയുടെ കീഴിൽ കൊണ്ട് കയറ്റിയനെ.
ദൈവമേ, നിങ്ങള്
മോനെ ജാടേതോ. നല്ല മഴ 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 വന്നാ പപ്പിക്കൂടാ. അഞ്ജുവിന്റെ കൊട്ടകയിലേക്ക് വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്.
ആ, എന്നാ പിന്നെ എന്തോ വേണേ അവൾ ചെലുമ്പ് പിടിക്കാൻ പോകണം.
ആദ്യം ഇവിടെ എവിടെ നേരം ഇത്തിരി ഫുഡ് കഴിക്കണം.
ഏതാ
പെരുന്നാളായിട്ട് പള്ളിയുടെ
നാളെ ഇത് ഇവിടെ കോലഞ്ചേരി ഹോസ്പിറ്റല്, ചൂടുണ്ടായ hospital, medical college, medical mission.
അതിനകത്തോട്ട് മാറ്റാം. medical.
So I was born in
നീ എവിടാ ജനിച്ചേ?
now maybe look up.
നമ്മളങ്ങനെ കോലഞ്ചേരിയിലെത്തി.
എങ്ങനെയാ
നമ്മളങ്ങോട്ട് പോകുമ്പോ ഈ കടകളിലൊക്കെ ലൈറ്റ് ഇട്ടേക്കുന്നത് ഈ പെരുന്നാൾ പ്രമാണിച്ചാണോ അടി അഞ്ചു?
നീ ആ ഹോസ്പിറ്റലിലാണ്? ആ, അതന്നെ
അതാണ്, ഇതാണ് കുരിശടി.
അമ്മയുടെ സ്കൂള്.
അഞ്ചിന്റെ സ്കൂള് മേളില്.
ഞങ്ങൾക്ക് സ്കൂളിന് അവധിയാ പെരുന്നാളിനറിയാമോ?
പെരുന്നാളിന് പ്രമാണിച്ച് സ്കൂളിന് അവധിയാണ്. എത്ര ദിവസം അവധി ഉണ്ടേ?
2 ദിവസം, ഒരു ദിവസം, 2 ദിവസം.
Yeah, I pointed that. I was pointing that.
Saint Peter's and
Saint Peter's അവരുടെ ഈ പള്ളിയുടെ ഇതാണല്ലോ, അതുകൊണ്ട് പിന്നെ അവധി കൊടുക്കുമല്ലോ.
നേരെ പോട്ടെ.
നേരെ നേരെ.
ഇങ്ങനെ
അത് കഴിച്ചോളാം.
എല്ലാരും ചോദിക്കുന്നുണ്ട് അഞ്ചിന്റെ അമ്മ എന്തിയെ പപ്പ എന്തിയെന്ന്. താണ്ടേ
അത് തന്നെ അല്ലെന്ന് ആൾക്കാരൊക്കെ കമന്റ് ഇട്ടേക്കുന്നത് കുഞ്ഞു വീടായ കാരണമാണ് ഞാൻ ഇവിടെ നിൽക്കാത്തെ.
അതിനെന്നാ അവരന്ന് പറ്റിട്ടൊന്നും ചോദിച്ചു.
സത്യം എന്താന്ന് അവർക്കറിയാമോ? പാടുണ്ടോ?
അല്ല, ഇവിടെ വന്ന് അത്യാവശ്യം ചൂണ്ടി
കൊള്ളാം കൊള്ളാം, കട്ട് പൊതിച്ചു.
അമ്മയുടെ ചെരുപ്പ് കട്ട് പൊതിച്ച്.
കൊള്ളാല്ലേ? എത്ര കാലം ഇത് ചേർത്തുള്ളൂ. ഇത് പ്രായമായ അമ്മച്ചിക്കൊന്നും ചേർത്തില്ല, ഇത് പിള്ളേരുടെ
അതെ, ആ പിള്ളേരിടുന്ന മുട്ടികളിടുന്ന അതാ
ആ.
മുതുക്കി തലകളിടുന്ന അതാണ്.
പിള്ളേരിടുന്നതാണ്, മുതുക്കികളിടുന്നതല്ലെന്ന്. അപ്പോൾ പെരുന്നാൾ വിശേഷങ്ങളുമായി അടുത്ത വ്ലോഗിൽ കാണാം. Thank you for watching. Signing off, Kaippans.